ഈ യഹോവ വിഷയം വരുന്ന നാൾ വഴികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ലോറൻസ് യോഹന്നാൻ പാസ്റ്ററുമായിട്ടുള്ള ഡിബേറ്റിലാണ് ഇത് ആദ്യമായിട്ട് നമ്മൾ എന്റെ ഭാഗത്ത് സാധനം പുറത്ത് ചാടുന്നത്.
ഉം.
അത് അത് കഴിഞ്ഞിട്ടാണ് ഈ വിഷയം ഇത്രയും സീരിയസ് ആയി മാറുന്നതും ഇത്രയും ബഹളങ്ങളൊക്കെ വരുന്നതും. പക്ഷെ ഞാൻ ശിബിച്ചാനോട് ചോദിക്കുക, ഇപ്പം ഷിബിച്ചാൻ പെന്തക്കോസ്തിൽ നിന്നപ്പോ ഷിബിച്ചാന് ഈ അണ്ടർസ്റ്റാൻഡിങ് ഇല്ലായിരുന്നു എന്ന് ഞാനിപ്പോ വിശ്വസിക്കുന്നു, എനിക്കറിയത്തില്ല.
ഉം.
അതിനുശേഷം ഷിബിച്ചാൻ ട്രിനിറ്റേറിയൻ ഗോഡിനെ കുറിച്ചുള്ള സ്റ്റഡി നടത്തുന്നു. പിന്നീട് ഏത് സമയത്താണ് ഷിബിച്ചാൻ ഈ പറഞ്ഞൊരു വിഷയത്തില് ഒരു പ്രോപ്പർ അറിവ് വരുന്നത്? അതായത് ട്രിനിറ്റിയെ കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോഴാണോ, അതോ അതിന് മുന്നേ ഉണ്ടോ ഈ ക്ലാരിറ്റി, ഇത്രമാത്രം ക്ലാരിറ്റി ഓഫ് തോട്ട്, അതോ ഗ്ലോറിയസ് ഗോസ്പെല് കുറച്ച് പോയി മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴാണോ ഷിബിച്ചാൻ ഒരു ക്ലാരിറ്റി ഓഫ് തോട്ട് കിട്ടുന്നത്? അതിന്റെ ഒരു ഷിബിച്ചാൻ പേഴ്സണൽ ജേർണി എന്ന
അല്ല, അതാ, അതായത് ഈ ട്രിനിറ്റേറിയൻ തിയോളജി നമ്മൾ പറയുമ്പോ ഈ ട്രിനിറ്റേറിയൻ വർഷിപ്പ്, ട്രിനിറ്റേറിയൻ ലൈഫ്, അപ്പോ നമ്മളിത് Old Testament scriptures, how to fit those scriptures with Trinitarian understanding. ഇപ്പൊ ഞാനൊരു ലൈവ് ചെയ്തിട്ടുണ്ട്, അത് ഇപ്പോൾ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, പല തരത്തിലായിരിക്കും Trinity in the Old Testament എന്ന് പറഞ്ഞ് അത് ട്രിനിറ്റി ഓൾഡ് ടെസ്റ്റ്മെന്റ് ഫിറ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിച്ചായിരുന്നു. പക്ഷെ ഇത് ഒരുമാതിരിയൊക്കെ നമ്മൾ ഒട്ടിച്ചൊക്കെ വെച്ചെങ്കിലും അത് ഒരു നൂറ് കിലോമീറ്റർ പോകുമ്പോഴൊക്കെ അത് ഇളകി പോകും.
അതെ അതെ ആ അതെ
പിന്നെ പിന്നെ നമ്മൾ ഒട്ടിക്കുക. അപ്പൊ എന്തോ പ്രശ്നമുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ നമ്മൾ വീണ്ടും അത് എന്ത് ചെയ്യാൻ തുടങ്ങി, ഡയഗ്നോസ് ചെയ്ത് എന്താണ് ഇവിടെ പ്രശ്നം. അപ്പൊ അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാണ് എനിക്ക് മനസ്സിലായി ഈ യഹോവ ട്രിനിറ്റി ആയിട്ടൊരു യഹോവ അല്ല ട്രിനിറ്റി. അപ്പൊ എന്ത് ചെയ്യാൻ തുടങ്ങി, സംഗതി ക്ലിയർ ആയി. അല്ല, യഹോവ ട്രിനിറ്റി ആണെന്ന് പറഞ്ഞാൽ ഞാനും പറഞ്ഞുകൊണ്ടിരുന്നല്ലേ. എത്ര
നമ്മുടെ പെന്തക്കോസ്തിലെ കുറച്ച് സഹോദരന്മാര് ശിബിച്ചാന്റെ ഈ പഴയ വീഡിയോകളൊക്കെ പൊക്കിയെടുത്തോണ്ട് വരുന്നുണ്ട്. ഗ്ലോറിയസ് തുടങ്ങിയ സമയത്ത് ശിബിച്ചാൻ പ്രസംഗിച്ചു, നിങ്ങളുടെ ശിബിച്ചാൻ പ്രസംഗിച്ചു ട്രിനിറ്റിയിൽ പഴയ നിയമത്തിലുണ്ടെന്ന്. അപ്പൊ ഇപ്പൊ അതൊക്കെ മാറ്റി പറഞ്ഞില്ലേന്ന് പറഞ്ഞു. അപ്പം ഷിബിച്ചാൻ അതിനൊരു ആൻസർ ഇന്റേണലി തെരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, അത് ഫിറ്റ് ചെയ്യാൻ. അതാണ് ഷിബിച്ചാൻ പറഞ്ഞത്.
അതെ അതെ, ഇത് എങ്ങനെ ഫിറ്റ് ചെയ്യാം? ഇത് നമ്മളെല്ലാവരെ പോലെ നമുക്കും ഈ പിന്നെ പഴയ നിയമത്തിലെ ദൈവത്തെ പുതിയ നിയമത്തിലെ ദൈവത്തെ എല്ലാം ഒരുമിച്ച് വെച്ചോണ്ട് പോകണമെന്നുള്ളതല്ലേ ആഗ്രഹം. അപ്പൊ അതിന് ഒരു ചാൻസും ഇല്ല.
അതെ,
അതിനൊരു വൺ പെർസെന്റ് പോലും അത് സാധിക്കില്ലെന്ന് ഉറപ്പായപ്പോഴാണ് ഞാനിത് പരസ്യമാണ്. അതുകൊണ്ടല്ലേ ഓപ്പൺ ചലഞ്ച് വെക്കുന്നത്, ആര് വേണേലും പോരെ.
ഓക്കെ. അപ്പൊ ഈ ഒരു ചോദ്യത്തിന് എനിക്ക് ശിബിച്ചാന്റെ അടുത്ത് നിന്ന് ക്ലിയർ ആൻസർ കിട്ടി. നമ്മളിപ്പം ശിബിച്ചാൻ പറയാറുണ്ടല്ലോ, നമ്മളൊരു സ്റ്റാറ്റിക് ആയിട്ടുള്ള ഒരു വിശ്വാസത്തിലല്ല ഇരിക്കുന്നത്, Christian ഫെയ്ത്ത് ഡൈനമിക് ആന്ന് പറയാറുണ്ട്. നമുക്ക് അതിന്റെ ഒരു ഒരു ജേർണി ആയിട്ട് തന്നെ നമുക്കിത് കണക്കാക്കാം അല്ലേ ശിബിച്ചാൻ?
അതെ അതെ, അതിന്റെ ജേർണി ആയിട്ട് കണക്കാക്കാം. ആ, കാരണം ഇത് നമ്മളിങ്ങനെ ഇത് അധ്വാനിച്ചത് കണ്ടുപിടിക്കേണ്ടി വന്നു എന്നുള്ളത് Christian ലോകത്തിന്റെ ഒരു പരാജയം തന്നെ. കാരണം മറ്റുള്ളവരുടെ ചോദ്യത്തിന് ഉത്തരവില്ലാതെ നീ കുഴപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കരുത്, മിണ്ടിപ്പോകരുത് എന്നൊക്കെ പറഞ്ഞ് ആളുകളെ പേടിപ്പിച്ച് നിർത്തിയിരുന്ന കാലം പോയി. ഇനി ആരും അങ്ങനത്തെ വെരട്ടലിഫിക്കേഷനിലൊന്നും നിൽക്കത്തില്ല. ഇത് വിവര സാങ്കേതിക വിദ്യയുടെ വിജ്ഞാന വിസ്ഫോടനത്തിന്റെയും കാലഘട്ടമാണ്. ഇപ്പൊ ഇവിടെ ഇനിയിപ്പോ ആരും ഒരു അച്ഛനും ഒരു മെത്രാനും കണ്ണുരുട്ടിയാലും ഒന്നും ഒന്നും നടക്കാൻ പോകുന്നില്ല. ഒന്നും നത്തിങ് ഡൂയിങ്. നത്തിങ് ഡൂയിങ് എന്ന് പറഞ്ഞാൽ nothing doing, absolutely nothing doing. ഇവരെ ഇവരുടെ പള്ളിക്കൊന്നും ഇനി ഒരു പ്രസക്തിയില്ല. കാരണം ഇപ്പൊ കല്യാണമൊന്നും പള്ളിയിലൊന്നും അല്ല. ഇപ്പൊ കല്യാണമൊക്കെ ഈ പിന്നെ ചടങ്ങ് മാത്രം പള്ളി നടത്തിയിട്ട് റിസപ്ഷൻ ഒക്കെ ഹോട്ടലിലോ അതുപോലെയുള്ള മറ്റ് കൺവെൻഷൻ സെന്ററിലോ ഫെസിലിറ്റീസിലോ ഒക്കെയാണ്. അതങ്ങ് മാറി.
Yeah.
ഇനിയിപ്പം പിന്നെ വിതിൻ ടു ഇയേഴ്സ് ഈ കല്യാണം എന്ന ചടങ്ങും പള്ളിയിൽ നിന്ന് മാറും. കാരണം കല്യാണം പള്ളിയിൽ നടത്തേണ്ട കാര്യമില്ല. കല്യ സുറിയാനി ക്രിസ്ത്യാനികളുടെ കല്യാണം പിന്നെ പണ്ട് പെണ്ണിന്റെ വീട്ടിലായിരുന്നു.
ഉം.
പള്ളിയിലോട്ട് കല്യാണം കുറച്ച് നാളേ ആയുള്ളൂ.
ഓ.
ഈ കല്യാണം പള്ളി അല്ല, കല്യാണം പള്ളി നടത്തേണ്ട കാര്യമില്ല.
ആഹാ.
കാരണം പള്ളിയായിട്ട് ബന്ധമില്ല കല്യാണത്തിന്. ഈ കല്യാണം എവിടെയാ നടത്തുന്നത്?
ഓ, അങ്ങനെ അങ്ങനെ ഒരു ട്രഡീഷൻ അറിയത്തില്ല.
ആ ശരി. അല്ല, കല്യാണം എവിടെയാ നടത്തുന്നത്? ജസിൽ എന്ന് പറഞ്ഞു. കല്യാണത്തിന് ചെറുക്കനും പെണ്ണിനെ എവിടെയാ നിർത്തുന്നത്?
ചെറുക്കനെ പെണ്ണിനെ മറ്റേ ആ മധുവായുടെ മുന്നില് ആ, നിർത്തും.
മധുവായി കയറ്റുന്നുണ്ടോ?
ഇല്ല, കേട്ടുന്നില്ല.
ആ, അഴിക്കകത്ത് കയറ്റുന്നുണ്ടോ?
ഇല്ല.
അഴി- അ- അഴിക്കകത്തിനും പുറത്തല്ലേ നിർത്തുന്നേ?
അതെ. ആ.
ശരിയല്ലേ?
അതെ.
പള്ളിയായിട്ട് ബന്ധപ്പെട്ട് ഒന്നും ഈ കല്യാണത്തിൽ നടക്കുന്നില്ലെന്ന്.
പക്ഷെ ദൈവത്തിന്റെ സന്നിധിയിലാണല്ലോ വേണ്ടത്.
അങ്ങനെ ഇല്ലെന്നേ. ഇത് ഇത് ഈ ഇതിങ്ങനെ ഈ കത്തോലിക്കർ ഇതിനകത്തൊരു സൂത്രം കണ്ടുപിടിച്ചു. അതിന് അവര് കുർബാന വെക്കുന്നേ.
ആ ഹാ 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 ഓക്കെ.
കല്യാണത്തോട് കണക്ട് ചെയ്ത് പള്ളിയിലെ ഒരു പരിപാടിയാണെന്ന് ഈ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ.
ആ.
ഈ കല്യാണം പള്ളിയായിട്ട് ഒരു ബന്ധവും ഇല്ല.
ഓക്കെ.
സുറിയാനി ക്രിസ്ത്യാനികളുടെ പൂർവിക ആചാരത്തിൽ പെണ്ണിന്റെ വീട്ടിലായിരുന്നു കല്യാണം.
ഉം.
ആ, പെണ്ണിന്റെ വീട്ടിലായിരുന്നു കല്യാണം.
അപ്പൊ പുരോഹിതന്മാർ അവിടെ വന്ന് ഈ ശുശ്രൂഷകളൊക്കെ ചെയ്യുമായിരുന്നു, അങ്ങനെയായിരുന്നു.
ആ, പുരോഹിതന്മാരൊന്നും അധികം ഇ- അന്നില്ലായിരുന്നു. എവിടെ പുരോഹിതന്മാരിരുന്നിട്ട് വളരെ വിരളമല്ലായിരുന്നു
അപ്പം അല്ല, നമുക്കൊരു ട്രഡീഷൻ ഉണ്ടല്ലോ, നമുക്ക് കേരളത്തിലാണെങ്കിലും.
പുരോഹിതന്മാരുണ്ടെങ്കിൽ. ആ ട്രഡീഷൻ ഉണ്ട്. ഞാൻ പറഞ്ഞത് ഈ malankara യിൽ അങ്ങനെ പിന്നെ ആ പുരോഹിതന്മാരുടെ അവൈലബിലിറ്റി ഒക്കെ കുറവായിരുന്നു. പുരോഹിതനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എണ്ണമൊന്നുമില്ല. ഈ മണ്ടാട്ട് പള്ളി ഉണ്ടായത് അച്ഛനെ നോക്കിയിരുന്ന് കണ്ണ് കഴിച്ച് അച്ഛൻ വരാഞ്ഞപ്പോഴാണ് മണ്ണാട്ട് പള്ളി വെക്കുന്നത്.
ഉം.
മനസ്സിലായോ? ആ ആ അങ്ങനെയാണ്.
ആ.
ഈ സത്യത്തിൽ പിന്നെ കല്യാണം പെണ്ണിന്റെ വീടുകളിലായിരുന്നു നടന്നിരുന്നേ. മനസ്സിലായോ? വിവാഹം കഴിക്കുന്നവര് പെണ്ണിന്റെ വീട്ടിൽ ചെന്ന് പെണ്ണിനെ, അതാണ് യഹൂദ പാ- മര്യാദ, യഹൂദന്മാരുടെ പാരമ്പര്യം അതാണ്.
ഉം, ഉം, ഉം,
പെണ്ണിന്റെ വീട്ടിലോട്ട് ചെറുക്കൻ വീട്ടുകാർ ചെന്ന് പെണ്ണിനെ എടുത്ത് ചെറുക്കന്റെ വീട്ടിലോട്ട് പോരുന്നു. ഇതാണ് കല്യാണം എന്ന് പറയുന്നത്.
ഉം, ഉം,
ഈ സ- ഇതേ രീതിയിലായിരുന്നു സുറിയാനി ക്രിസ്ത്യാനികളുടെ കല്യാണം. പിന്നെയാണ് പള്ളിയിലേക്ക് കല്യാണമൊക്കെ മാറി.
ഓക്കെ.
പിന്നെ ഈ കൂടുതൽ പൗരോഹിത്യ മേധാവിത്വം ഇങ്ങനെ സഭയ്ക്കകത്ത്, malankara യിലെ സഭയെന്ന് പറഞ്ഞ അൽമായ പ്രാമുഖ്യമുള്ള സഭയായിരുന്നു. അൽമായർക്കായിരുന്നു പ്രാധാന്യവും പ്രാമുഖ്യവും.
ഉം,
അൽമായരുടെ പ്രാധാന്യത്തെ തട്ടിയെടുത്തു എന്നുള്ളതാണ്, പൗരോഹിത്യം തട്ടിയെടുത്തു. അത് കത്തോലിസിസം വന്നു കഴിഞ്ഞപ്പോഴാണ് അത് വന്നത്. സുറിയാനിയിൽ അങ്ങനെ അല്ലായിരുന്നു. പിന്നീട് കത്തോലിക്ക സഭയെ അനുകരിച്ചിട്ടാണ് ഈ മുപ്പത്തിനാല് ഭരണഘടന ഉണ്ടായത്.
ഉം,
മുപ്പത്തിനാല് ഭരണഘടന വന്നിട്ട് ഇപ്പൊ മെത്രാൻ കക്ഷിക്കാർ അൽമാരുടെ അവകാശം എല്ലാം അപഹരിച്ചു.
ഉം,
യാക്കോബായ സഭയിൽ പോലും ഒരു പരിധി വരെ അൽമാർക്ക് ഒരു വോയിസ് ഉണ്ട്.
ഉം.
മനസ്സിലായോ?
ഉം.
Yeah, അതാണ് നമ്മൾ
പരിധിവരെയല്ല, അൽമായർക്കാണ് വോയിസ്.
ആ അതാണ് അതാണ് ശരിയായ പാരമ്പര്യം.
യാക്കോബായ.